ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ ചിരിക്കുന്ന മുഖങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇത്രയും നല്ല ഒരു ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനായിട്ട് എന്നെ ക്ഷണിച്ചതിനും ഇതിൻ്റെ അണിയറ പ്രവർത്തകരോട് ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഷഷ്ടിപൂർത്തി ആഘോഷിക്കുകയാണ് സംസ്ഥാന സ്കൂൾ കലോത്സവം ഇന്നത്തെ ദിവസം. അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലയിൽ 28 വർഷത്തിന് ശേഷമാണ് ഇങ്ങനൊരു സംസ്ഥാന സ്കൂൾ കലോത്സവം അരങ്ങേറുന്നത്. അപ്പോൾ ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്നവരെല്ലാവരും തന്നെ ചരിത്രത്തിന്റെ ഭാഗമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ എല്ലാവരും നമ്മൾ വലിയൊരു ഭാഗ്യവന്മാരാണ്. ഞാനിവിടെ ഇരുന്നപ്പോഴത്തേക്കും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോൾ നമ്മൾ നമ്മുടെ ഫ്ലാഷ് ബാക്ക് അല്ലേ ആലോചിക്കുക. ഞാനിവിടെ ഇരുന്നപ്പോഴത്തേക്കും എൻ്റെ സ്കൂൾ കലോത്സവ വേദികളും കാര്യങ്ങളൊക്കെ ഞാൻ ആലോചിക്കുകയായിരുന്നു. മറ്റൊന്നുമല്ല, ഞാൻ പണ്ട് ഇതുപോലെ പങ്കെടുത്തിട്ടുണ്ട് കേട്ടോ. പങ്കെടുത്തത് ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ നാടകത്തിനായിരുന്നു. നാടകം എന്ന് പറയുന്നത് സംസ്കൃത നാടകമായിരുന്നു. അന്ന് എന്താ സ്റ്റേജിൽ പറഞ്ഞതെന്ന് ഇന്നും എനിക്ക് വെളിപാടില്ല, അന്നും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യാവസ്ഥ. പക്ഷെ അതിനകത്ത് സെക്കൻഡ് പ്രൈസ് കിട്ടി. അത് ഇന്നും എൻ്റെ ഒരു അത്ഭുതത്തോട് ഞാൻ നോക്കിക്കാണുന്ന ഒരു കാഴ്ചയാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ നിന്ന് ആലോചിക്കുമായിരുന്നു. ഇവിടെ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ള എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളോടും പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ വേദികളെന്ന് പറയുന്നത് മത്സരത്തിന് വേണ്ടി മത്സരബുദ്ധിയോടുകൂടി മാത്രമല്ല കാണേണ്ടത്. എന്നും മത്സരങ്ങളെന്ന് പറയുന്നത് വിജയിക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ളതല്ല, അത് സ്വയം തിരിച്ചറിയാനും കൂടി വേണ്ടിയിട്ടുള്ള ഒന്നാണ്. മത്സരം ബുദ്ധിയോടുകൂടി മാത്രം വരുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ്ഡ് ആവും. നമ്മൾ വേറൊരാളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കേണ്ടത്, വേറൊരാളെ തോൽപ്പിക്കാനല്ല ശ്രമിക്കേണ്ടത്, നമ്മൾ നമ്മളെ കണ്ടെത്താനാണ് ശ്രമിക്കേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്കിൽ മാത്രമേ ഒരു കലാകാരന് വളർച്ചയുണ്ടാവുള്ളൂ. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇവിടുന്ന് ഞാൻ എപ്പോഴും ആലോചിക്കും കേട്ടോ, ഓരോ തവണ ഓരോ വർഷം കഴിയുമ്പോഴും പത്രം മറിച്ച് നോക്കുമ്പോൾ കലാതിലകം, കലാതിലക, എ ഗ്രേഡ്, വി ഗ്രേഡ്, അല്ലെങ്കിൽ ഫസ്റ്റ്, സെക്കൻഡ് ഒക്കെ കിട്ടിയിട്ടുള്ള ആളുകളെ പിന്നെ നമ്മൾ ലൈം ലൈറ്റിൽ കണ്ടിട്ടില്ല. ഒന്നോ രണ്ടോ ദിവസത്തെ വാർത്തകളിൽ ഇവരെല്ലാവരും ഒതുങ്ങിപ്പോകുന്നതിൽ സത്യം പറഞ്ഞാൽ അത് കാണുമ്പോൾ വല്ലാത്ത വിഷമമുണ്ട്. കാരണം ഇവിടെ ഒരു മാർക്ക് ഇട്ടിട്ട് പോകേണ്ട വ്യക്തികളാണ് അവരൊക്കെ. അതെന്തുകൊണ്ട് പിന്നീട് അവരെ കാണുന്നില്ല? അപ്പോഴാണ് എനിക്ക് തോന്നിയത്, കാരണം അവർക്ക് എന്നും മത്സരിക്കാൻ ഒരാൾ വേണം, എങ്കിൽ മാത്രമാണ് അവർക്ക് വളരാൻ സാധിക്കുന്നുള്ളൂ. അതല്ല, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അങ്ങനെ ഈ കല കൊണ്ട് ജീവിക്കണമെങ്കിൽ വളരെ പാഷനേറ്റ് ആയിട്ട് നമ്മൾ നമ്മളെ തന്നെ എന്താ പറയുക ചീപ്പ് ഓഫ് ചെയ്ത് നമ്മൾ നമ്മളെ തന്നെ എന്നും നമ്മളോട് തന്നെ മത്സരിച്ച് മുമ്പോട്ട് പോകണം. എങ്കിൽ ഈ കല കൊണ്ട് ജയിക്കാൻ പറ്റും, ജീവിക്കാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതുപോലെ തന്നെ ചിലപ്പോ ഈ രക്ഷിതാക്കൾ തമ്മിലുള്ള കോമ്പറ്റീഷനാണ് കുറച്ച് കഴിയുമ്പോൾ ഉണ്ടാവുക. അതൊന്നും പാടില്ല, അതൊക്കെ മാറണം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് അവരുടെ സ്പേസാണ്, അവർക്കായിട്ട് വിട്ടുകൊടുക്കുക, അവരെ കണ്ടെത്താനുള്ള സ്പേസാണ്, അവർക്ക് വേണ്ടി വിട്ടുകൊടുക്കുക. അതുപോലെ തന്നെ ഇവിടുത്തെ പാരൻസിനോട് എനിക്ക് തോന്നുന്നു ഏറ്റവും സപ്പോർട്ടീവായിട്ടുള്ള പാരൻസ് തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്. പക്ഷെ എങ്കിൽ കൂടി അവരോട് ഒരു കാര്യം കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ മക്കൾ എന്തായി തീരണം എന്നുള്ളത് നമുക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ അവരുടെ ആഗ്രഹമാണ്, അതാണ് ഏറ്റവും വലിയൊരു ആഗ്രഹം. അതിനു വേണ്ടിയിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക, എങ്കിൽ മാത്രമാണ് അവർക്കും വളർച്ച ഉണ്ടാവുള്ളൂ. ഒരു ജോലിയും കഷ്ടപ്പെട്ടല്ല ചെയ്യേണ്ടത്, ഇഷ്ടപ്പെട്ടാണ് ചെയ്യേണ്ടത്. അപ്പൊ അതുകൊണ്ട് നമ്മളെല്ലാവരും ഇഷ്ടപ്പെട്ട് ജോലി ചെയ്യുമ്പോൾ മാത്രമേ അതിനകത്ത് മാനസികമായിട്ടുള്ള വളർച്ചയും എന്താ പറയുക എല്ലാ തരത്തിലുള്ള വളർച്ചയും എല്ലാം ഉണ്ടാവുള്ളൂ. സാമ്പത്തികം മാത്രമല്ലല്ലോ ഏറ്റവും വലിയൊരു കാര്യം, മാനസികമായിട്ടുള്ള സംതൃപ്തി, അതാണ് ഏത് ജോലിയിലും ഏറ്റവും വലിയൊരു കാര്യം. അപ്പൊ അതുകൊണ്ട് അങ്ങനെ സ്വയം ഇഷ്ടപ്പെടുന്ന ജോലിയെടുത്ത് ജീവിക്കാനും സ്വയം ഇഷ്ടപ്പെടുന്ന കല കൊണ്ട് ജീവിക്കാനും സാധിക്കട്ടെ എന്നുകൂടി ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുന്നു. ഞാനിവിടെ കണ്ണൂര് കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഉണ്ട്. വെള്ളം എന്ന് പറഞ്ഞിട്ടുള്ള ഞാനൊരു സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നു, ക്യാപ്റ്റൻ എന്നാണ് പടത്തിന്റെ പേര്. അതിന്റെ സംവിധായകൻ പ്രജേഷ് തന്നാണ്. ആ സെയിം ടീമിന്റെ തന്നെ നെക്സ്റ്റ് ഫിലിമാണ് വെള്ളം. അതിന്റെ വെള്ളം എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ മറ്റേ സുനാമിയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നുമല്ല, നല്ല 24 hours വെള്ളമായിട്ടുള്ള ഒരാളുടെ കഥയാണ്. അപ്പൊ അതിന്റെ ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ വന്നത്. അപ്പോൾ കലാകാരന്മാരെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്ന ഈ മണ്ണിൽ എനിക്ക് വരാനും ഷൂട്ട് ചെയ്യാനും എല്ലാം സാധിച്ചത് എൻ്റെ വലിയൊരു പുണ്യമായിട്ട് ഞാൻ കരുതുന്നു. ഇവിടുത്തെ എല്ലാ കലാകാരന്മാർക്കും ഞാൻ എൻ്റെ എന്താ പറയുക ഹൃദയം നിറഞ്ഞ ആശംസ ഞാൻ അറിയിക്കുകയാണ്. അവരുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ മാറ്റം തുടങ്ങുന്ന വേദിയാണിത്. അതിൽ സാക്ഷ്യം വഹിക്കാൻ സാധിച്ചത് നിങ്ങളെപ്പോലെ തന്നെ ഞാൻ സന്തോഷിക്കുന്നു. ഈ ഒരു നല്ല നിമിഷം ഞാൻ എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നു. നന്ദി, നന്ദി, നമസ്കാരം.
Thank you sir.